കാറ്, വീട് അടക്കം എല്ലാം ബെസ്റ്റ് വേണമെന്ന് വാശി പിടിക്കുന്നവരാണ് ബോളിവുഡ് താരങ്ങളൊക്കെ. എന്തിന്, തങ്ങൾക്ക് മാത്രമല്ല തങ്ങളുടെ മക്കൾക്കും എല്ലാം ബെസ്റ്റ് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. പ്രത്യേകിച്ചും കുട്ടികളുടെ വിദ്യാഭ്യാസം തിരഞ്ഞെടുക്കുമ്പോൾ. മിക്ക ബോളിവുഡ് താരങ്ങളും തങ്ങളുടെ മക്കളെ പഠിപ്പിക്കുന്നതാവട്ടെ ധീരുഭായ് അംബാനി ഇന്റർനാഷണൽ സ്കൂളിലാണ്. എന്നാൽ കഴിഞ്ഞ ദിവസമായിരുന്നു ഈ സ്കൂളിന്റെ വാർഷിക ആഘോഷം നടന്നത്. വാർഷിക ആഘോഷത്തിന്റെ വീഡിയോകളും ചിത്രങ്ങളും സമൂഹ മാധ്യമങ്ങൾ വളരെയധികം വൈറലായ സമയത്ത് ഏറെ ശ്രദ്ധിക്കപ്പെട്ട മറ്റൊരു വ്യക്തിയാണ് നടൻ പൃഥ്വിരാജും ഭാര്യ സുപ്രിയയും ആ ഒരു വീഡിയോയിൽ കണ്ടത്. ഇരുവരുടെയും ഏക മകൾ അലങ്കൃത ഇപ്പോൾ പഠിക്കുന്നത് ഈ പറയുന്ന ധീരുഭായ് അംബാനി ഇന്റർനാഷണൽ സ്കൂളിലാണ്. ഷാരൂഖ് ഖാന്റെ മകനും ഐശ്വര്യ റായുടെ മകളും ഒക്കെ പഠിക്കുന്ന അതേ സ്കൂളിലാണ് നമ്മുടെ പൃഥ്വിരാജിന്റെയും സുപ്രിയയുടെയും മകൾ അലങ്കൃതയും പഠിക്കുന്നത്. prithviraj അങ്ങ് വളർന്നു പോയല്ലോ, ആർക്കും വിചാരിക്കാൻ പറ്റാത്ത അത്രയും ലെവലിലാണ് ഇപ്പോൾ പൃഥ്വിരാജിന്റെ ഇമേജ് എന്നൊക്കെയുള്ള കമന്റുകൾ ഇതിന് തൊട്ട് താഴെ നിറയുകയാണ്. മാത്രമല്ല, ഈ സ്കൂളിന്റെ ഫീസിന്റെ കാര്യവും സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ചർച്ചയാവുകയാണ്. സ്കൂളിലെ വെബ്സൈറ്റിന്റെ കണക്ക് പ്രകാരം പ്രീ പ്രൈമറിയിലും സീനിയർ സെക്കൻഡറിയിലുമൊക്കെ വാർഷിക ഫീസിൽ വ്യത്യാസമുണ്ട്. എൽ കെ ജി മുതൽ ഏഴാം ക്ലാസ് വരെ ഏകദേശം ഒന്നര ലക്ഷം രൂപയാണ് ഫീസ്. മാത്രമല്ല, എട്ട് മുതൽ പത്ത് വരെ ആറ് ലക്ഷം രൂപയാണ് ഫീസ്. പതിനൊന്നും പന്ത്രണ്ട് ക്ലാസ്സുകളിൽ ഇത് ഒൻപതര ലക്ഷത്തിന് മുകളിലേക്ക് കടക്കും. നിത അംബാനി മുമ്പ് സ്കൂൾ അധ്യാപികയായിരുന്നു. കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം നൽകേണ്ടതിന്റെ പ്രാധാന്യം മറ്റാരെക്കാളും അറിയാവുന്നത് കൊണ്ട് തന്നെ ലോകത്തിലെ തന്നെ മികച്ച അധ്യാപകരെ കൊണ്ട് കുട്ടികളെ പഠിപ്പിക്കണമെന്ന ലക്ഷ്യത്തോടെയാണ് അവർ ഈ സ്കൂൾ ആരംഭിച്ചത് പോലും. വിദ്യാർത്ഥികളുടെ മനസ്സുകളെ പരിപോഷിപ്പിക്കാൻ പ്രത്യേക സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട് ഈ സ്കൂളിൽ. എന്തായാലും സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ് നടൻ പൃഥ്വിരാജിന്റെയും സുപ്രിയയുടെയും വീഡിയോകൾ.